എന്നാൽ ആ പത്രം ഒന്ന് വായിച്ചിട്ട് തന്നെ കാര്യം. എടാ, ഒന്ന് വായിക്കടാ, ഞാൻ കണ്ണാടി എടുത്തില്ല. ഓ, എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്നൊന്ന് വായിക്കേ.
ലീഗ് നേതാവ് പി കെ ഫിറോസിന്റെ സഹോദരൻ പി കെ ബുജൈറിനെതിരെ ലഹരി ഇടപാടിൽ ഒരു കേസ് എന്നൊരു വാർത്ത വരുന്നു.
തീർച്ചയായിട്ടും ആരാന്റെ അമ്മക്ക് പ്രാന്താകുമ്പോൾ കാണാൻ നല്ല ചേലുണ്ടാകും എന്ന് പറയുന്നത് പോലെ. Hello guys, welcome back. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. കാലാവസ്ഥ അത്ര ശരിയല്ല. ഈ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കുറഞ്ഞതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. മാത്രമല്ല, കാര്യമായിട്ട് ഞെട്ടിക്കുന്ന രീതിയിലുള്ള വാർത്തകളൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. ചെറിയ ചെറിയ വാർത്തകളൊക്കെ ഞെട്ടിക്കുന്നതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അങ്ങനെ കാര്യമായിട്ട് ഞെട്ടിക്കുന്നതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ചെറുതായിട്ട് ഞെട്ടിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു. എന്നെയല്ല, ചിലരെ ചിലരെ ഞെട്ടിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു. അതിപ്പോൾ രണ്ട് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ആ ഒരു വാർത്തയിലേക്ക് തന്നെയാണ് ഞാനും പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ, അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ബെല്ലൈ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ വീഡിയോസ് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഗ്രൂപ്പ്സ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ അത് കുറച്ചുകൂടി ജനങ്ങളിലേക്ക് എത്തും, എത്താൻ ഉപകരിക്കും. അതുകൊണ്ടാണ് ഞാനിത് മുൻകൂട്ടി പറയുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡയലോഗ് അടിക്കാതെ നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ലീഗ് നേതാവ് പി കെ ഫിറോസിന്റെ സഹോദരൻ പി കെ ബുജൈറിനെതിരെ ലഹരി ഇടപാടിൽ ഒരു കേസ് എന്നൊരു വാർത്ത വരുന്നു.
അസ്തഗ്ഫിറുല്ലാഹ്, നമ്മളെന്താ നീ കേൾക്കുന്നത്? നമ്മളെ ദീനിനെ ആകെ മുസ്ലിങ്ങളെ ആകെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ രാപ്പകലില്ലാതെ നടക്കുന്നത് നമ്മുടെ പി കെ ഫിറോസ് ഖാന്റെ അനിയനോ? തെറ്റിപ്പോയതാണ് നിങ്ങൾക്ക്?
കൂട്ടുപ്രതി റിയാസിന്റെ ഫോണിൽ നിന്ന് ബുജൈറിനെതിരെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. വാട്സ്ആപ്പ് ചാറ്റുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ബുജൈറിന് ലഹരി ഇടപാടിൽ പങ്കുണ്ടെന്നും റിയാസിന്റെ കുറ്റസമ്മത മൊഴി. ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചതിന് ബുജൈറിനെ ഇന്നലെ കസ്റ്റഡിയിലെടുത്തിരുന്നു.
ഞാ സംഗതി എന്തായാലും ഉള്ളത് തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യം കരുതിയത് ഈ മലപ്പുറത്തായതുകൊണ്ടും മാത്രമല്ല പേര് മുസ്ലിം ആയതുകൊണ്ടും ഇങ്ങനെ കെട്ടിച്ചമക്കലുണ്ടല്ലോ ഇപ്പോൾ. അങ്ങനെയാണല്ലോ പൊതുവെ പറയപ്പെടുന്നത്. ഈ മലപ്പുറത്തുള്ള ആൾക്കാരെ പറ്റി ഇങ്ങനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് നടക്കുന്നു എന്നൊക്കെയാണല്ലോ ഇവരൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ കരുതിയത് അങ്ങനെ എന്തെങ്കിലും കെട്ടിച്ചമച്ച വാർത്തയായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. അല്ല, ഇത് ഫോട്ടോസും കാര്യങ്ങളും മറ്റുള്ള എല്ലാ ന്യൂസ് ചാനലുകളിലൊക്കെ ഈ സംഭവം ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഉള്ളത് തന്നെ ആയിരിക്കും. ഇത് പണ്ട് മോഹൻലാലിന്റെ ഒരു പരസ്യം പറഞ്ഞതുപോലെ, വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനാ നാട്ടിൽ തേടി നടപ്പൂ എന്ന് പറഞ്ഞതുപോലെ, വീട്ടിൽ ലഹരി വിൽക്കുന്ന അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ വെച്ചിട്ടാണോ നമ്മുടെ പി കെ ഫിറോസ് ഇങ്ങനെ നാട് മുഴുവൻ ആൾക്കാരെയൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നത്? ഈ വാർത്ത നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ പലരും ഇതിനെക്കുറിച്ച് പറഞ്ഞ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞെട്ടിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ഞെട്ടിക്കുന്ന കാര്യമൊന്നുമല്ല. ഇത് സ്വാഭാവികമാണ്. കേരളത്തിൽ പലയിടത്തായിട്ട് ഈ പറഞ്ഞതുപോലെ ലഹരി സംഘങ്ങളെയും ഇതുപോലെയുള്ള വ്യക്തികളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മഹാനായ പി കെ ഫിറോസിന്റെ അനിയനാണ് അല്ലെങ്കിൽ സഹോദരനാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിനൊരു ഇത്രയും വലിയ ന്യൂസ് വാല്യൂ കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മളെയൊക്കെ ചെറുതായിട്ട് ഞെട്ടിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരും, പി കെ ഫിറോസ് അല്ലല്ലോ ഈ കുറ്റം ചെയ്തിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ സഹോദരനല്ലേ? അദ്ദേഹത്തിന്റെ സഹോദരൻ ഒരു കുറ്റം ചെയ്തതിന്റെ പേരിൽ എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ ക്രൂശിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു വിവാദമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നൊക്കെ ചോദിച്ചേക്കാം. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരം ഞാൻ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നൊരു പഴയൊരു മൊഴിയുണ്ട്. അതാണ് എനിക്കിവിടെ ആ ഒരു കാര്യത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും അതൊരു വിവാദമായി ന്യൂസ് ചാനലുകളൊക്കെ ചർച്ച ചെയ്തു, പല ഇടത് പ്രൊഫൈലുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിവാദമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിന്റെ പേരിൽ നമ്മുടെ പി കെ ഫിറോസ് മാധ്യമങ്ങളോട് നടത്തിയ അദ്ദേഹത്തിന്റെ ഈ ഒരു വിഷയത്തിലുള്ള അഭിപ്രായമുണ്ട്, നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം എന്താണ് മൂപ്പർക്ക് പറയാനുള്ളത് ഈ വിഷയത്തിലെന്ന്. ഈ നാട്ടുകാരുടെ കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് പിണറായിയുടെയും അതുപോലെ തന്നെ സി പി എമ്മുകാരുടെയൊക്കെ അവരെയൊക്കെ നന്നാക്കാനും അവരുടെയൊക്കെ പ്രശ്നങ്ങളിൽ ഇതുപോലെ വാതോരാതെ ഗർജിക്കാനൊക്കെ ഭയങ്കര മിടുക്കനാണ് നമ്മുടെ ഫിറോസ് ഖാൻ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ മൂപ്പർക്ക് മൂപ്പരുടെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരു സംഭവത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ കേൾക്കണമല്ലോ. നമുക്കൊന്ന് കേട്ടു നോക്കാം.
സഹോദരൻ ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു ഇൻഡിവിജ്വലാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും അതിലൊന്നും ആർക്കും ഒരു തർക്കമില്ല. ബാക്കി പറ.
അദ്ദേഹത്തിന് എൻ്റെ രാഷ്ട്രീയവുമായി യാതൊരു തരത്തിലുള്ള യോജിപ്പില്ല എന്ന് മാത്രമല്ല, എൻ്റെ രാഷ്ട്രീയത്തെ എപ്പോഴും വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് ബോധ്യമാകും.
അത് അയാളുടെ കുറ്റമല്ല, അത് പൊതുവെ നിങ്ങളെ പറ്റിയൊക്കെ അറിയുന്ന പലർക്ക് പലർക്കും അഭിപ്രായം ആ ഒരു അഭിപ്രായം തന്നെയാണ്. കാരണം നിങ്ങളോട് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം ഈ ഈ കൊട്ടയെടുത്ത് എ ഐ ക്യാമറ മൂടാൻ പോകുന്നതും അതുപോലെ തന്നെ പല ഏത് കാര്യങ്ങൾ തുടങ്ങിയാലും അതിനൊക്കെ വിവാദമുണ്ടെന്നും പറഞ്ഞ് സമരം നടത്താനും അതുപോലെ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിങ്ങനെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്ന നിങ്ങളെയൊക്കെ പറ്റി പൊതുവെ ജനങ്ങൾക്കൊക്കെ ആ ഒരു അഭിപ്രായം തന്നെയാണ്. അതിലിപ്പം ഞാൻ എന്തായാലും നിങ്ങളുടെ സഹോദരനെയായിട്ട് ഒരു കുറ്റം പറയുന്നൊന്നുമില്ല, അതൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത് അദ്ദേഹത്തിന്റെ.
അപ്പൊ അദ്ദേഹം ചെയ്തൊരു ക്രൈമിന് അദ്ദേഹത്തിന്റെ സഹോദരൻ എന്ന നിലക്ക് എനിക്കെതിരെ വ്യാപകമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെയാണ്, എന്റെ രാഷ്ട്രീയം വേറെയാണ്. അങ്ങനെയൊക്കെ ആവാമല്ലോ കുടുംബത്തിൽ.
അപ്പോൾ ഫിറോസ് ഖാ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഞാനൊരു വ്യക്തിയാണ്, എൻ്റെ സഹോദരൻ മറ്റൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ സഹോദരൻ ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ എന്നെ പലരും ഇങ്ങനെ ക്രൂശിക്കുന്നതായിട്ട്, അങ്ങ് അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു വിഷയത്തിൽ എനിക്ക് വേദനയുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഫിറോസ് ഖാ സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ ഫിറോസ് ഖായെ ഇങ്ങനെ ക്രൂശിക്കുന്നത് ഒന്ന് ബിനീഷ് കോടിയേരിയും അതുപോലെ തന്നെ ഒന്ന് K T Jaleel M L എയുമാണ്. ഇവർ രണ്ടുപേരും എന്തിനാണ് ഫിറോസ് ഖായെ ഫിറോസ് ഖാ ചെയ്യാത്ത അല്ലെങ്കിൽ ഫിറോസ് ഖായുടെ സഹോദരൻ ചെയ്ത ഈ ഒരു കുറ്റത്തിന്റെ പേരിൽ ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്നത് നമുക്ക് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പകല് പോലെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ബിനീഷ് കോടിയേരി എന്ന വ്യക്തി, ഈ കോടിയേരി സഖാവിന്റെ മകൻ, ഈ ബിനീഷ് കോടിയേരി ചെയ്തു എന്ന് പറയപ്പെടുന്ന ഒരു തെറ്റിന്റെ പേരിൽ എത്ര മോശമായ രീതിയിലാണ് കൊടിയേരിയൊക്കെ, കോടിയേരി സഖാവിനെയൊക്കെ ഇവരൊക്കെ ചേർന്ന് ആ സമയത്ത് ആക്രമിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ ബിനീഷ് കോടിയേരിയെ തന്നെ ആ ഒരു കേസ് ഇങ്ങനൊരു ആരോപണം വന്ന സമയത്ത് കുറ്റക്കാരനാക്കി ജയിലിലടക്കാൻ തക്കതായ രീതിയിൽ എന്തൊക്കെ പ്രതികരണങ്ങളാണ് ഇവരൊക്കെ കൂടി ഇവിടെ നടത്തിയിട്ടുള്ളത്. മാത്രമോ, ഇനിയിപ്പോ ഈ കെ ടി ജലീലിന് ഇത്ര രോഷം ഉണ്ടാകാൻ എന്താണ് കാരണം എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയപരമായിട്ട് എതിർചേരിയിലാകുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുണ്ടാവും. അതിന് പുറമെ കുറച്ചുകൂടി രൂക്ഷമായിട്ട് എന്തുകൊണ്ടാണ് കെ ടി ജലീലൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതി പ്രതികരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, കെ ടി ജലീലിന്റെ പഴയ സ്വർണ്ണക്കടത്ത് കേസിൽ വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന സ്വപ്ന സുരേഷ് എന്ന ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീ വിളിച്ചു പറയുന്ന ഓരോ ആഴ്ചയിലും വിളിച്ചു പറയുന്ന കള്ളങ്ങൾക്കൊക്കെ പിന്നാലെ ഈ കെ ടി ജലീലിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ഇങ്ങനെ വിവാദങ്ങൾ ആഞ്ഞടിക്കുകയൊക്കെ ചെയ്യുന്ന മെയിൻ നേതാക്കന്മാരിൽ ഒരാളാണ് ഈ പി കെ ഫിറോസ്. അന്ന് ഈ ഖുർആനിന്റെ നടുക്ക് സ്വർണം വെച്ചു കടത്തിയെന്നും അതുപോലെ തന്നെ ഈത്തപ്പഴത്തിന്റെ കുരുവിന്റെ ഇടയിൽ സ്വർണം വെച്ച് കടത്തിയെന്നൊക്കെ ഈ സ്വപ്ന സുരേഷ് ഇങ്ങനെ പറയുമ്പോൾ യാതൊരു നാണവും മാനവും ഇല്ലാതെ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ആ വിഷയം ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഓരോ ദിവസം ഓരോ മണിക്കൂറിലും പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ട് ഇ ഡിയെ കേരളത്തിലേക്ക് ഈ ഒരു വിഷയത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരുന്ന ഏത് ഇ ഡിയെ? രാഹുൽ ഗാന്ധിക്കെതിരെയും സോണിയാഗാന്ധിക്കെതിരെയും നടപടിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ കേസെടുക്കുമ്പോൾ മോശമാകുന്ന ഇ ഡിയെ കേരളത്തിലേക്ക് ഇങ്ങനെ പരവതാനി വിരിച്ചുകൊണ്ട് ഇവരെ സ്വീകരിച്ചു കൊണ്ടുവന്നു. ആർക്കെതിരെ? ഈ മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ കെ ടി ജലീലിനെതിരെയൊക്കെ ഇത്തരം വിഷയങ്ങളിൽ.
അപ്പോൾ തീർച്ചയായിട്ടും ആരാന്റെ അമ്മക്ക് പ്രാന്താകുമ്പോൾ കാണാൻ നല്ല ചേലുണ്ടാകും എന്ന് പറയുന്നത് പോലെ ആ പ്രാന്ത് അവനവൻ്റെ അമ്മക്ക് വരുമ്പോഴാണ് അത് എത്രമാത്രം ഭീകരമാണെന്നും എത്രമാത്രം വേദന ഉണ്ടാക്കുന്നതാണെന്നും മനസ്സിലാവണമെങ്കിൽ ഈ ഭ്രാന്തൊക്കെ അവനവൻ്റെ അമ്മക്ക് വരണം. അതായത് ഇപ്പോൾ ഈ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ സഹോദരൻ ഇത്തരത്തിലൊരു വിഷയത്തിൽ അകത്താകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിഷയത്തിൽ വിവാദത്തിൽ പെടുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു വേദനയുണ്ടല്ലോ, ആ വേദന ഇവിടെയുള്ള ഓരോ നേതാക്കൾക്കും ഓരോ വ്യക്തികൾക്കും ഉണ്ട്. അത് ആദ്യം മനസ്സിലാക്കണം ഏതൊരു വിഷയത്തിലും ഇങ്ങനെ ചാടിയെടുത്ത് പുറപ്പെടുമ്പോൾ. കുറച്ച് ദിവസം മുമ്പ് കണ്ട ഫിറോസ് ഖാന്റെ ബോഡി ലാംഗ്വേജ് ഒന്നല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ കണ്ട കുറച്ച് ഡൗൺ ആയി. ഇതിൻ്റെ ഇടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ആരോപണം വന്നപ്പോഴും രാഹുൽ മാങ്കൂട്ടവും ഒന്ന് ഒതുങ്ങിയിരുന്നു. അതായത് ഇവർക്ക് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഇവരെത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു രൂപം നമുക്ക് അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലാവും. നേരെ മറിച്ച് നിങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ മുഖ്യമന്ത്രിയെ എത്ര വേട്ടയാടുന്നുണ്ട്, അതുപോലെ ഇവിടെയുള്ള കോടിയേരി സഖാവിനെയൊക്കെ അവരുടെ മക്കൾ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റിൻ്റെയൊക്കെ പേരിൽ നിങ്ങൾ എത്രത്തോളം ഇവിടെ വേട്ടയാടിയിട്ടുണ്ട്. ഇവിടെയുള്ള ഓരോ സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകനെ മുതൽ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന നേതാക്കളെ വരെ നിങ്ങൾ എന്തെല്ലാം ആ കള്ള ആരോപണങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു മാധ്യമങ്ങൾക്ക് മുമ്പിലും ജനങ്ങൾക്ക് മുമ്പിലും ഇങ്ങനെ വിചാരണയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അവരൊക്കെ അത് താങ്ങും. കാരണം അവരൊക്കെ അതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് അതിൽ നിന്നൊക്കെ ഉയർന്നു വന്ന നേതാക്കളും പ്രവർത്തകരാണ്. തീർച്ചയായിട്ടും അവർക്കൊക്കെ അത് താങ്ങാനുള്ള കരുത്തുണ്ട്. നിങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളൊന്നും താങ്ങാനുള്ള കരുത്തില്ല. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇത് ഉള്ളതാണോ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ഈ ഒരു വിഷയത്തെ കൊണ്ടുപോകേണ്ടതുണ്ടോ, ഒരു രാഷ്ട്രീയ മാന്യതയോടെയൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് ആ ഒരു രീതിയിലൊക്കെ ഇനി അങ്ങോട്ടെങ്കിലും ഇടപെടുക. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ നമുക്കൊക്കെ വേണ്ടപ്പെട്ടവരുണ്ട്, അവരൊക്കെ ഓരോ വ്യക്തികളാണ്. ഫിറോസ് പറഞ്ഞതുപോലെ അവരൊക്കെ നാളെ ഏത് രീതിയിലേക്ക് എങ്ങനെയൊക്കെ പോകുന്നു നമുക്കിപ്പം പറയാനൊന്നും പറ്റില്ല. അപ്പം ഇതൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിച്ചു പോകുന്ന കാര്യമാണ്. ആരെയും ഇതിൽ കുറ്റപ്പെടുത്താനൊന്നും കഴിയുന്നില്ല. അപ്പം നമ്മൾ പ്രതികരിക്കുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടെയും കുറച്ച് മയത്തോടെയൊക്കെ ഇനിയെങ്കിലും പ്രതികരിക്കാൻ നോക്കുക എന്ന് മാത്രമേ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ.